കുഞ്ഞിന് ജന്മം നൽകി. ആലപ്പുഴയിലെ ആശുപത്രിയിലായിരുന്നു പ്രസവം. ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അന്വേഷണം നടത്തുകയും കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി വിശദമായ അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു. വിവരങ്ങളുമായി വിനീഷ് കുമാർ ചേരുന്നുണ്ട്. വിനീഷ്, പ്രായപൂർത്തിയാകാത്തൊരു കുട്ടിയാണ് ഇപ്പോൾ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നത്. വിശദമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
പിന്നെ ശരിക്കും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊല്ലത്ത് 16 വയസ്സുകാരി പ്രസവിച്ചതായിട്ടുള്ള വാർത്തയാണ്. ജനുവരി 13-നാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഈ കുട്ടി പ്രസവിക്കുകയായിരുന്നു. തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ വിവരം അറിയുകയും പോലീസ് അടങ്ങി സംഘം അറസ്റ്റ് ചെയ്തു. കുട്ടി ഈ 16-കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ കുട്ടി പോലീസിനോട് മൊഴി നൽകിയത് തന്റെ ഇളയ സഹോദരനാണ് എന്നുള്ളൊരു ഇതിനെതിരെയാണ് മൊഴി നൽകിയിരിക്കുന്നത്. സഹോദരനെതിരെ 13 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തമാശയ്ക്ക് തുടങ്ങിയ ചില
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rudrardra2021 പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമായിട്ടാണ് വന്നിരിക്കുന്നത്. 16 വയസ്സുള്ള പെൺകുട്ടി 14 വയസ്സുള്ള തൻ്റെ സഹോദരനിൽ നിന്ന് അമ്മയായിരിക്കുകയാണ്. ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുകയാണ്. നടന്ന ജില്ല കൊല്ലം ജില്ലയാണ്. ഞാനൊരു കൊല്ലം ജില്ലക്കാരിയാണ്. ഇപ്പോൾ എന്തൊരു പ്രശ്നം സോഷ്യൽ മീഡിയയിൽ ഉണ്ടായാലും അത് ഏത് ജില്ലയാണെന്ന് പറയുന്നതിന് മുമ്പേ ആളുകൾ വിലയിരുത്തും, ഓ അത് കൊല്ലം ജില്ലയായിരിക്കും. ആ ഒരു അവസ്ഥയിലേക്ക് കൊല്ലം ജില്ല പോയിക്കൊണ്ടിരിക്കുകയാണ്. ലേസിനടി, പപ്പടത്തിനടി, പിന്നെ എന്തിനൊക്കെ അടിയെന്നൊന്നും അറിയത്തില്ല, എല്ലാത്തിനും അടിയെന്ന് പറയും. പക്ഷേ ഒരു കഴിഞ്ഞ സ്റ്റേറ്റ് സംസ്ഥാന കലോത്സവം നടന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ വന്ന സമയത്ത്, ആ സമയത്ത് നമുക്ക് ഒരുപാട് ന്യൂസ് ചാനലുകൾ ചർച്ചയ്ക്ക് വിധേയമാക്കിയിരുന്നു. ഇവിടെ എന്തൊക്കെ സംഭവിക്കും, അയ്യോ ഇത് കൊല്ലത്താണ് നടക്കുന്നത്, കൊല്ലത്ത് അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ ആ സംസ്ഥാന കലോത്സവം ഇവിടെ വളരെയധികം ഗംഭീരമായിട്ട് നടന്നു. എല്ലാവരും ഒരുപാട് ഒത്തൊരുമയോടെ നിന്നു. അപ്പോൾ കൊല്ലത്തിൻ്റെ ആ ഒരു പേരുദോഷം മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് 16 വയസ്സുള്ള പെൺകുട്ടി ഒരമ്മയായി ആലപ്പുഴ ജില്ലയിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകി എന്നുള്ളൊരു വാർത്ത നമ്മൾ കേട്ടത്. ഓക്കെ, ഞാനിവിടെ ആ പെൺകുട്ടിയെയും ആൺകുട്ടിയെയൊക്കെ മാറ്റി നിർത്തി ഒരു കാര്യം ചോദിക്കട്ടെ. എന്താണ് നമ്മുടെ സമൂഹത്തിന് പറ്റിയത്? പണ്ട് കാലത്ത് ഒറ്റമുറി വീട്ടിൽ അച്ഛൻ, അമ്മ, മക്കൾ, അതായത് ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള വാർത്തകൾ വന്നിരുന്നില്ല, അല്ലേ? അന്ന് നമ്മുടെ എന്നാൽ എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഒരു കാലഘട്ടത്തിനെക്കാട്ടി അന്നത്തെ അച്ഛനും അമ്മമാരും മക്കളെ ശ്രദ്ധിച്ചിരുന്നോ? ഇല്ല.
ഇന്നാണ് എൻ്റെ അയ്യോ അങ്ങോട്ട് പോകല്ലേ, അവിടെ ഇന്ന പ്രശ്നമുണ്ട്, ഇങ്ങോട്ട് പോകല്ലേ, ഇവിടെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ എൻ്റെ ചിറകിനടിയിൽ ഒതുക്കുന്ന കാലഘട്ടം ഇന്നാണ്. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത്, കുഞ്ഞിലെ പഠിക്കുന്ന സമയത്ത് എൻ്റെ അമ്മയൊക്കെ ജോലിക്ക് പോകുന്ന ആളാണ്, ജോലിക്ക് പോകുമായിരുന്നു. അച്ഛൻ ജോലിക്ക് പോകും. വീട്ടിൽ ഞാൻ കാണുള്ളൂ, എൻ്റെ ബ്രദർ കാണുമായിരിക്കും, ഞാൻ എൻ്റെ ബ്രദർ മാത്രമേ കാണുള്ളൂ. ഞങ്ങളും അച്ഛനും അമ്മ ബ്രദർ സിസ്റ്റർ 4 പേര് മാത്രമുള്ളൊരു ഫാമിലിയായിരുന്നു. ആ കാലഘട്ടത്തിലൊന്നും കേട്ട് കേൾവിയില്ലാത്ത ഈ ഒരു സംഭവം എങ്ങനെയാണ് ഇന്ന് സംഭവിച്ചത്? വില്ലൻ ഇവിടെ ആരാണ്? നമ്മുടെ മൊബൈൽ അല്ലേ? വിരൽത്തുമ്പിലെല്ലാം ലഭിക്കും എന്ന ഒരു വലിയ പോസിറ്റീവുള്ള എന്ന ഏറ്റവും കൂടുതൽ നെഗറ്റീവ്സിൻ്റെ കൂടാരമായ മൊബൈലാണ് ഇന്ന് ഈ ഒരു വിഷയത്തിലേക്കൊക്കെ എത്തിച്ചിരിക്കുന്നത്. 14 വയസ്സുള്ള പെൺകുട്ടി അല്ല ആൺകുട്ടി എന്ന് പറയുമ്പോൾ അവൻ്റെ കുഞ്ഞ് കുട്ടിക്കാലമാണതല്ലേ. ഈ കാലഘട്ടത്തിൽ, എൻ്റെയൊക്കെ കാലഘട്ടത്തിൽ ഈ സമയത്ത് ഒരുപാട് യൂട്യൂബേഴ്സ് എടുത്ത ഒരു വേർഡ് തന്നെ ഞാനിവിടെ ഉപയോഗിക്കുകയാണ്. തമ്മിൽ ഉമ്മ വെച്ചാൽ കുഞ്ഞുങ്ങളുണ്ടാവുമെന്ന് ചിന്തിച്ചിരുന്ന കാലഘട്ടമായിരുന്നു എൻ്റെയൊക്കെ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്നത്തെ ഈ ഒരു 5ലും 6ലും പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് A to Z എല്ലാം അറിയാം. നമ്മൾ ഗുഡ് ടച്ച് ബാഡ് ടച്ച് പഠിപ്പിച്ച് വിടുന്നുണ്ട് സ്കൂളുകളിൽ. ആൺകുട്ടികളെയും പെൺകുട്ടികളെയൊക്കെ സ്കൂളിലും വീട്ടിലും ഒക്കെ parents good touch bad touch. എനിക്ക് തോന്നുന്നു ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് കൂടുമ്പോഴാണോ തെറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി കൂടുന്നത്? തമാശയ്ക്ക് ചെയ്തതാണെന്ന് ഈ പെൺകുട്ടിയുടെ മൊഴിയിൽ പറയുന്നുണ്ട്. ഷോ, ഇതാണോ തമാശ? 14 വയസ്സുള്ള ആൺകുട്ടി 16 വയസ്സുള്ള പെൺകുട്ടിയല്ലേ? 16 വയസ്സുള്ള പെൺകുട്ടി എന്ന് പറയുമ്പോൾ അവൾ 10ാം ക്ലാസ്സൊക്കെ പാസ്സായ കുട്ടിയായിരിക്കണമല്ലോ. അവൾക്ക് ഇതിനെക്കുറിച്ച് യുക്തിയും ബോധമൊന്നും ഇല്ലേ? ഇതിലിവൾ ഇരയാണോ? ഞാൻ ഒരിക്കലും ആ പെൺകുട്ടിയുടെ പക്ഷം നിന്ന് സംസാരിക്കില്ല കേട്ടോ. കാര്യം അതുപോലെ വീട്ടുകാരെയും സപ്പോർട്ട് ചെയ്യില്ല. കാരണം ഒരു 9 മാസം ആവണമല്ലോ, 10 മാസം തികയുന്ന ആ ഒരു ടൈം ആവുമ്പോഴല്ലേ ഒരു കുഞ്ഞിന് ജന്മം നൽകുക. അത്രയും നാളും ഈ അമ്മ അറിഞ്ഞിരുന്നില്ലേ? അമ്മ, അച്ഛൻ, ആ വീട്ടുകാർ അറിഞ്ഞിരുന്നില്ലേ ഈ കുട്ടി പ്രഗ്നൻ്റ് ആണെന്ന്? എന്തുകൊണ്ട് അറിഞ്ഞില്ല? അതൊരു ചോദ്യമല്ലേ? നിങ്ങൾ സ്വയം ഒന്ന് ചോദിച്ചു നോക്കൂ. നമ്മുടെ കുഞ്ഞുങ്ങളിൽ എന്ത് മാറ്റവും തിരിച്ചറിയുന്ന ആദ്യം അറിയുന്നത് പേരൻസാണ്. അല്ലെങ്കിൽ അവൾ സ്കൂളിൽ പോകുന്ന കുട്ടിയല്ലേ? സ്കൂളിൽ അധികൃതർ കണ്ടെത്തിയില്ലേ ഇത്? ആ 14 വയസ്സുള്ള ആൺകുട്ടിയാണ് എന്ന് പറയുന്ന ആ ഒരു മൊഴിയോട് എനിക്ക് അത്രമാത്രം അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. ആ കുട്ടി തന്നെ പറയുന്നുണ്ട് സഹോദരനാണെന്ന് പറയുന്നുണ്ട്. എന്നാലും അതിനകത്ത് എന്തൊക്കെയോ മിസ്റ്റേക്കുകളുണ്ട്. കാരണം നമ്മുടെ അടുത്ത് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ ഇൻസിഡൻറ്റും കാര്യവും പറയുന്നില്ല ഇവിടെ. ഇതുപോലെ ജയിക്കാൻ വേണ്ടി എന്തും പറയാം അല്ലേ? മൊഴി കൊടുക്കുക എന്ന് പറയുമ്പോൾ തനിക്ക് രക്ഷപ്പെടാൻ വേണ്ടി എന്ത് വേണമെങ്കിലും പറയാമെന്നൊരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തോ ആയിക്കോട്ടെ, കുട്ടി തന്നെ പറയുന്നുണ്ട് തൻ്റെ സഹോദരനാണ് എന്ന്, തമാശയ്ക്ക് തുടങ്ങിയതാണ് എന്നും പറയുന്നുണ്ട്. ഇതൊക്കെ തമാശയ്ക്ക് തുടങ്ങേണ്ട കാര്യങ്ങളാണല്ലോ അല്ലേ? നമ്മളപ്പുറത്തെ വീട്ടിലെ സാബുണ്ണൻ്റെ മാവിൽ മാങ്ങ എറിഞ്ഞു, അല്ലെങ്കിൽ അവിടുന്ന് നെല്ലിക്ക പിച്ചി എന്നൊക്കെ പറയുന്നത് പോലെ വളരെയധികം കുട്ടിത്തമുള്ളൊരു കാര്യമാണല്ലോ ഈ കുട്ടി ചെയ്തു വെച്ചിരിക്കുന്നത്.
എൻ്റെ ചോദ്യം നിങ്ങൾ സ്വയം ഒന്ന് ചോദിച്ചു നോക്കേ. ഇത്രയും മാസത്തിനിടയ്ക്ക് ആ വീട്ടുകാരത് അറിഞ്ഞില്ല എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതും ഈ ഒരു പ്രായത്തിലുള്ള കുട്ടി. കുറച്ച് വലിയവരൊക്കെ ആണെങ്കിൽ പറയാം ഗ്യാസ് കയറി വയറ് അങ്ങനെയൊക്കെ പറഞ്ഞ് നിൽക്കാം. ഈ ഒരു പ്രായത്തിലുള്ള കുട്ടിയിലുണ്ടാകുന്ന എന്ത് ചേഞ്ചും പാരൻസ് ആദ്യം തിരിച്ചറിയേണ്ടതാണ്. അത് ചെയ്തില്ല, അതൊന്നാമത്തെ തെറ്റ്. പിന്നെ ഈ കുട്ടികൾ എങ്ങനെ ഈ ഒരു ലെവലിലേക്ക് പോയി? അത്രയ്ക്ക് ശ്രദ്ധിക്കാതെ പോയോ? ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലാണ് മക്കളെ ഏറ്റവും കൂടുതൽ ചിറകിനടിയിൽ വളർത്തുന്നത് നമ്മളല്ലേ പേരൻസ്. അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് പോകരുത്, അവിടെയുണ്ട് ഇവിടെയുണ്ട്, ഇപ്പോൾ പട്ടിശല്യം, എന്തെല്ലാം കാര്യങ്ങളാണ് ദിവസേന ഓരോ ദിവസവും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. അപ്പം അത്രമാത്രം കുഞ്ഞുങ്ങളോട് അടുത്ത് നിൽക്കുന്നൊരു കാലഘട്ടമാണ് ഇപ്പോഴത്തെ പേരൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ഇപ്പോഴത്തെ മൊബൈലിലൊക്കെ കൊടുത്ത് നിൽക്കുന്നതുകൊണ്ട് പേരൻസ് ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുന്നൊരു വിഭാഗവും ഉണ്ട്. ഓക്കെ, പക്ഷേ എന്നിരുന്നാലും ഒരുപാട് കൗൺസിലിങ്ങും അതുപോലെ തന്നെ സ്കൂളിൽ ഈ പറയുന്ന പോലെ ഗുഡ് ടച്ചും ബാഡ് ടച്ചും ഒക്കെ ഒരുപാട് പറഞ്ഞു കൊടുക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്? നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണതല്ലേ. ഞാൻ ഇന്നിപ്പം നമ്മളിങ്ങനെ ഈ ഫോണിങ്ങനെ സ്ക്രോൾ ചെയ്ത് മുകളിലോട്ട് പോയപ്പോൾ കണ്ടൊരു വാർത്തയാണ്, അധ്യാപകർക്ക് അവരുടെ വടി തിരികെ കൊടുക്കും, അവർ നേരെയാക്കും സമൂഹത്തെ. സത്യമാണ്. നമ്മളൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ഓരോ അധ്യാപകരെ നമുക്ക് ഭയങ്കര പേടിയായിരുന്നു. ഇന്നത്തെ സമയത്ത് നമ്മളിപ്പോൾ ഒരു റീസെൻ്റായിട്ടൊരു ന്യൂസ് കണ്ടിരുന്നു, ഒരു കുട്ടി അധ്യാപകനെ പരസ്യമായിരുന്ന് വെല്ലുവിളിക്കുന്നു. ഓക്കെ, ഞാൻ ആ വിഷയം ഇവിടെ സംസാരിക്കുന്നില്ല. എനിക്ക് ഇത്രമാത്രം കാര്യങ്ങളെ പറയാനുള്ളൂ. മൊബൈലിൻ്റെ അമിത ഉപയോഗമാണ് ഇപ്പോഴത്തെ കുട്ടികളിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തകളിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ അച്ഛനമ്മമാർ വളരെ അഭിമാനത്തോടെ പറയും, ഓ എൻ്റെ കുഞ്ഞിന് ആൻഡ്രോയിഡ് ഫോണുണ്ട്, എൻ്റെ കുഞ്ഞിന് ടാബ് വാങ്ങിച്ചു കൊടുത്തു, അവളെ മാമൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ അവൾക്ക് ടാബാണ് കൊണ്ട് കൊടുത്തത്, അല്ലെങ്കിൽ അവളുടെ അച്ഛനെ അവൾ 5ാം ക്ലാസ് ജയിച്ചപ്പോൾ അവൾക്ക് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തു, അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞിന് പ്രത്യേക ഒരു ബെഡ്റൂമുണ്ട്, അവിടെയാണെങ്കിൽ അവളുടെ എല്ലാ സിസ്റ്റവും അവൾ ഫോണും ഒക്കെ ഇങ്ങനെ ഉപയോഗിക്കുകയാണ്. പിന്നെ ചില അമ്മമാരൊക്കെ പറയാം, 10 മണി എൻ്റെ മോളാണെങ്കിൽ രാത്രിയിലിരുന്ന് അങ്ങ് ഫുള്ള് പഠിക്കുകയാണ്, ഉറക്കമെഴുന്നേൽക്കുക, ഞാൻ ഉണർന്ന് നോക്കുമ്പോൾ ലൈറ്റ് ഇട്ടേക്കുന്നതാണ്, ഇരുന്ന് പഠിക്കുകയാണ്. ഓക്കെ, അതുപോലെ തന്നെ ഓരോന്നും ഇങ്ങനെ പൊങ്ങച്ചം പറയുന്ന അമ്മമാരും അച്ഛന്മാരും തൻ്റെ മക്കളെ നോക്കുന്നുണ്ടോ? ഇവർക്ക് ആൻഡ്രോയിഡ് സെറ്റ് വാങ്ങിക്കൊടുത്തു, ഇവർ ഈ സെറ്റിൽ എന്തൊക്കെയാണ് കാണുന്നത്, ഇവരെന്തൊക്കെയാണ് ചാറ്റ് ചെയ്യുന്നത്, അവരേതൊക്കെ മേഖലയിൽ ഇത് ഉപയോഗിക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ടോ? തൻ്റെ മോള് 10 മണിക്ക് ശേഷം അല്ലെങ്കിൽ 12 മണി വരെ ഇരുന്ന് ലൈറ്റിട്ട് പഠിക്കുന്നുണ്ടോ, അവൾ പഠിക്കുകയാണോ എന്ന് ശ്രദ്ധിക്കുന്നുണ്ടോ? ഈ ഒരു പൊങ്ങച്ചം പറച്ചിൽ മാത്രമേ ഇന്നത്തെ രക്ഷിതാക്കൾ ചെയ്യുന്നുള്ളൂ. ഒരു വിഭാഗമാണ്, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വിഭാഗം പേരൻസ് ഉണ്ട്, തൻ്റെ മക്കളെ ചിറകിനടിയിൽ ഒതുക്കി എങ്ങോട്ടും വിടാതെ ഒതുക്കി തൻ്റെ കൂടെ തന്നെ കൊണ്ടു നടക്കുന്ന ഒരു വിഭാഗം പേരൻസ് ഉണ്ട്. അവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. മറ്റൊരു വിഭാഗം സമൂഹത്തിൽ സ്റ്റാറ്റസ് മാത്രം ആഗ്രഹിക്കുന്ന പേരൻസ്, അവരവരുടെ മക്കൾക്ക് ഇടയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയുന്നില്ല.
അതുപോലെ കാശുണ്ടാക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുകയാണ്. നൈറ്റ് ഡ്യൂട്ടി, ഡേ ഡ്യൂട്ടി, അവരെ കൂടെ സംസാരിക്കാനോ അവരെ കൂടെ എന്താ ഇടപഴകാനോ ആർക്കും സമയമില്ല. പണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു വെക്കേഷൻ വന്നു കഴിഞ്ഞാലേ നമ്മുടെ വീട്ടിൽ ചുറ്റുപാടും എല്ലാം കുഞ്ഞുങ്ങൾ വന്ന് നമ്മൾ കളിക്കുകയും നമ്മൾ എന്തെല്ലാം കളികളാണ് കളിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് വെക്കേഷൻ വരുമ്പോൾ കുഞ്ഞുങ്ങൾ TV അല്ലെങ്കിൽ മൊബൈൽ ഫോൺ, ഈ രണ്ടാണ് അവരുടെ കളിക്കൂട്ടുകാരെന്ന് പറയുന്നത്. എത്ര ഫ്രണ്ട്സ് ഉണ്ട് ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക്? സ്കൂളിലുള്ള രണ്ടോ മൂന്നോ കുട്ടികൾ കാണുമായിരിക്കും. അല്ല, ചുറ്റുവട്ടത്ത് തൊട്ടപ്പുറത്തെ വീട്ടിൽ താമസിക്കുന്ന കുട്ടി ഏത് സ്കൂളിലാണെന്നോ ആ കുട്ടി ഏത് ക്ലാസ്സിലാണോ പഠിക്കുന്നതെന്ന് പോലും ഇന്നത്തെ കുട്ടികൾക്കറിയില്ല, അല്ലേ? സ്കൂളിലും ട്യൂഷനിലും ചിലപ്പോൾ കുട്ടികൾക്ക് സുഹൃത്തുക്കളുണ്ടായിരിക്കും. അല്ല, വീടിന് ചുറ്റുവട്ടത്തേക്ക് അവരിറങ്ങുന്നില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ ഇപ്പോഴത്തെ സമൂഹം ഒട്ടും ശരിയല്ല. പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ ജോലിക്ക് പോകുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ തൊട്ടപ്പുറത്തുള്ള വീട്ടിലൊക്കെ ഏൽപ്പിച്ചിട്ട് പോകും, ഒന്ന് നോക്കിക്കോണേ എൻ്റെ കുഞ്ഞിനെ നോക്കിക്കോണേ എന്നൊക്കെ ഏൽപ്പിച്ചിട്ട് പോകുന്ന കാലഘട്ടമാണ്. ഇന്ന് തൊട്ടപ്പുറത്ത് പോയിട്ട് സ്വന്തം വീട്ടിലുള്ളവരെ വിശ്വസിക്കാൻ പറ്റില്ല എന്നാണ് ഓരോ ദിവസം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഓരോ കേസുകൾ, പീഡന കേസുകൾ എന്തെടുത്താലും ചിലപ്പോൾ അച്ഛൻ അല്ലെങ്കിൽ അമ്മാവൻ അല്ലെങ്കിൽ അപ്പൂപ്പൻ അല്ലെങ്കിൽ അമ്മ തന്നെ അറിഞ്ഞുകൊണ്ട് മക്കളെ ബലിയാടാക്കുന്നു. ദാണ്ടെ ഇപ്പോൾ വന്നും പോയി വന്നും പോയി സ്വന്തം അനിയൻ, ആ ഒരു അവസ്ഥയിലേക്ക് വരെ എത്തിയിരിക്കുകയാണ്. എനിക്ക് ഈ ന്യൂസ് ഒട്ടും എന്താ പറയുന്നത് ഒരു ഷോക്കിംഗ് ന്യൂസ് അല്ല. കാരണം ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതുപോലൊരു ഇൻസിഡൻറ്റ് നടന്നിട്ടുണ്ട്. സെയിം ഒരു ഇൻസിഡൻറ്റ് എൻ്റെ ഒരു സഹപാഠിക്ക് സംഭവിച്ച് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. കാരണം അത് ഞാനിവിടെ പറയുന്നില്ല. ഈ സെയിം ഇൻസിഡൻറ്റ് ഇതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു എനിക്കിത് കേട്ടപ്പോൾ ആദ്യം അതാ ഓർമ്മ വന്നത്. പക്ഷേ അത് കുറച്ചും കൂടെ കുട്ടികൾ കുറച്ചും കൂടെ ഒരു മുതിർന്ന ഡിഗ്രിക്ക് പഠിക്കുന്ന ആ ഒരു കാലഘട്ടത്തിലൊക്കെ സംഭവിച്ചൊരിതാണ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ കുട്ടികൾ 16ഉം 14ഉം വയസ്സുള്ള കുട്ടികൾ ഒരു വീട്ടിലെ ഒരച്ഛൻ്റെ അമ്മയുടെ മക്കളാണ്. അവിടെ പക്ഷേ അങ്ങനെയല്ല, കസിൻസാണ് സംഭവിച്ചത്. അത് പിന്നെ ഒരു മാരേജ് എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഓക്കെ, അതൊക്കെ അങ്ങനെ അങ്ങ് ഓക്കെ ആയി, സെറ്റായി. പക്ഷേ ഇതിവിടെ അങ്ങനെ അല്ലല്ലോ. ഇത് ഇനിയത്തെ കാലഘട്ടം, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഈ കുഞ്ഞ്, ഈ പൊടിക്കുഞ്ഞ് വളരില്ലേ, അതിൻ്റെ അച്ഛനമ്മ ഒരു ചോദ്യം, സമൂഹത്തിൽ അതിനുണ്ടാകുന്നൊരു മോശപ്പേര്. അല്ല, ഈ രണ്ട് കുട്ടികളും വളർന്നു വരുമ്പോൾ, ഇപ്പോൾ 16ഉം 14ഉം വയസ്സുള്ള കുട്ടികൾ കുറച്ചുകൂടെ വളർന്നു വരുമ്പോൾ അവർ ചെയ്ത തെറ്റിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇവർക്ക് അത് അംഗീകരിക്കാൻ പറ്റുമോ? അതിലവർക്ക് അവരുടെ മാനസിക നില തെറ്റാൻ വഴിയില്ലേ? അതാണ് കേട്ടോ എന്നെ അമ്പരിപ്പിക്കുന്ന ചോദ്യം. എനിക്ക് അറിയേണ്ട ഒരു ഉത്തരവും അത് തന്നെയാണ്. ഇവരുടെ നാളത്തെ അവസ്ഥ എന്തായിരിക്കും? ഇവർക്കിത് അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമോ? അവർ ചെയ്ത തെറ്റിൻ്റെ ആഴം അവർക്കിപ്പോൾ മനസ്സിലാക്കിയെടുക്കാനുള്ള പ്രായം ആ 14 വയസ്സുള്ള കുട്ടിക്ക് ആയി വരുന്നതേ ഉള്ളൂ. അവരേത് രീതിയിലായിരിക്കും ഇതിനോട് റിയാക്ട് ചെയ്യുന്നത്? അതോ ഇത് അവരൊരു തമാശയായിട്ടാണോ എടുത്തിരിക്കുന്നത്?
ഈ വിഷയത്തെക്കുറിച്ച് ഒരുപാട് യൂട്യൂബേഴ്സ് അവരുടേതായ റിയാക്ഷൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരു വളരെ വലിയൊരു യൂട്യൂബ് ചാനൽ ചെയ്തൊരു റിയാക്ഷൻ്റെ ഒരു ചെറിയ ക്ലിപ്പിങ്സ് ഞാനിവിടെ കാണിക്കാം. അത് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യാം.
ഒരു ഹാളിലൊക്കെയാണെങ്കിൽ അമ്മമാര് നമ്മൾ വന്ന് ചുമ്മാ സോഫയിലോ അവിടെ ഇവിടെയൊക്കെ കിടക്കുകയാണെങ്കിൽ പോലും ചുമ്മാ കിടക്കാൻ പോലും സമ്മതിക്കില്ല. അച്ഛനും ആങ്ങളമാരും ഒക്കെ അവിടെ ഉണ്ട്. പെൺകുട്ടികൾ അങ്ങനെ നീണ്ടു നിവർന്ന് ചുമ്മാതെ അരപ്പാവാടയൊക്കെ അല്ലേ അന്ന് നമ്മൾ ഉടുക്കുക, അങ്ങനെ പോലും സമ്മതിക്കാത്ത അമ്മമാരുണ്ട്. അല്ലെങ്കിൽ ഒരു പരിധി കൂടുതൽ ചുമ്മാ ഇങ്ങനെ ആങ്ങളമാര് സ്നേഹം കൊണ്ട് എടുത്ത് പൊക്കുകയൊക്കെ ചെയ്യും. ഒന്നോ രണ്ടോ എടുത്ത് പൊക്കി കഴിയുമ്പോഴത്തേനാണ് അങ്ങനെയൊന്നും ചെയ്യണ്ട എന്നുള്ള രീതി പറയും. അതൊക്കെ വേറൊരു രീതിയാണ്. കാരണം ശരീരം തമ്മിൽ അധികം കണക്ഷൻ ആവണ്ട എന്നുള്ള രീതിക്കായിരിക്കാം അന്ന് അങ്ങനത്തെ കുറെ നിയന്ത്രണം. നമ്മൾ അന്നത്തെ കാലത്ത് അത് നോക്കുമ്പോൾ നമുക്കത് മൊത്തം ഒരുമാതിരി ദേഷ്യം വരുന്ന കാര്യമാണ്. പക്ഷെ അതിനൊക്കെ ഒരു നല്ല വശം ഉണ്ടെന്ന് തോന്നുന്നു. ഇന്നിപ്പം ഈ പെൺകുട്ടികൾ കുഞ്ഞു പിള്ളേരാണേലും അത്യാവശ്യം ബാല്യത്തിൽ തന്നെ ഇതുങ്ങൾക്ക് നല്ലപോലെ വണ്ണോ നല്ല തുടുപ്പും ഒക്കെ ഉള്ള നല്ല കുഞ്ഞു മക്കളാണ്. അതുങ്ങളെയാണ് ഈ അമ്മമാര് ശ്രദ്ധിക്കാതെ ഇറുകിയ വേഷം എല്ലാം കൂടി ഇരിക്കും. സ്വന്തം മക്കൾക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്കൊന്നും തോന്നുകയില്ല. പക്ഷേങ്കില് അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ ഇറുകിയ വേഷവും ഇച്ചിരി ഇറക്കം കുറഞ്ഞതും അതുപോലെ ശരീരഭാഗങ്ങളൊക്കെ പുറത്ത് കാണുന്ന വേഷങ്ങളൊക്കെ അങ്ങനെ ഇട്ട് അച്ഛന്റെ ആങ്ങളമാരുടെ ആണേലും മുന്നിൽ നടക്കാൻ പാടില്ല. പണ്ടൊന്നും അങ്ങനെ നടത്തിക്കില്ല. ഇപ്പൊ.
നല്ല കാറ്റുണ്ട് കേട്ടോ, അടിപൊളി കാറ്റ്. അപ്പോൾ നിങ്ങളിത് കണ്ടല്ലോ. ഈ കണ്ടതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താ? ബാക്കി കാര്യങ്ങളോടൊക്കെ ഞാൻ യോജിക്കുന്നു. പണ്ട് കാലത്ത് ഇങ്ങനെയായിരുന്നു, പണ്ട് കാലത്ത് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. ഹാളിൽ വന്ന് കിടക്കാൻ വരുവാണെങ്കിൽ അച്ഛൻ അമ്മ വഴക്ക് പറയായിരുന്നു, അച്ഛനോട് റെസ്പെക്റ്റ് ആയിരുന്നു, സഹോദരങ്ങളോട് നമുക്ക് റെസ്പെക്റ്റ് ആയിരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ, അതൊക്കെ ശരിയാണ്. അപ്പോൾ കാലഘട്ടം മാറിയിരിക്കുകയാണ്. നമ്മുടെ ഇപ്പം ആണ് പെണ്ണ് ഇക്വാളിറ്റിയൊക്കെ നിലവിൽ വന്നിരിക്കുന്ന കാലഘട്ടമാണ്. ഓക്കെ, അതിൽ ചേച്ചി പറയുന്നതിൽ ഒരു കാര്യം മാത്രമാണ് എനിക്കൊരു എതിരഭിപ്രായമുള്ളത് കേട്ടോ, വസ്ത്രധാരണ രീതിയെക്കുറിച്ച്. വസ്ത്രധാരണ രീതിയല്ല ഒന്നിനും കാരണം. കാരണം കുഞ്ഞു മക്കൾ അവരെ വസ്ത്രം ധരിപ്പിക്കുന്നത് അച്ഛനും അമ്മയൊക്കെയാണല്ലേ. ഒരു 3 വയസ്സൊക്കെയുള്ള കുഞ്ഞുങ്ങളെ, ആ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന ദുഷ്ടന്മാർ ആ കുഞ്ഞുങ്ങളുടെ വസ്ത്രങ്ങൾ നോക്കിയിട്ടാണോ? പോട്ടെ, അത് കുഞ്ഞു മക്കളുടെ. കന്യാസ്ത്രീമാരെയോ? പോട്ടെ, പ്രായമുള്ള അമ്മമാരെയോ അമ്മുമ്മമാരെയോ, കിടപ്പ് രോഗികൾ പോട്ടെ, ഭിക്ഷക്കാരോട് വരെ ക്രൂരത കാണിക്കുന്ന അമ്മമാരൊക്കെ വസ്ത്രധാരണം നോക്കിയിട്ടാണോ? അതവരുടെ നികൃഷ്ടമായ മനസ്സാണ്. ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ഈ രണ്ട് കുട്ടികൾ അവർ തമാശ കാണിച്ചെന്നാണ് പറയുന്നത്. അവരുടെ തമാശയായിരുന്നത്. ഈ തമാശയ്ക്ക് ബലിയാടായിരിക്കുന്നത് ഒരു കുഞ്ഞ്. ആ കുട്ടിയുടെ അവസ്ഥ ഇനി എന്തായിരിക്കും? അതുപോലെ തന്നെ ഈ കുട്ടികളുടെ അവസ്ഥ ഇനി എന്തായിരിക്കും? ഇതെല്ലാം അനുഭവിച്ച ആ പേരൻസിൻ്റെ അവസ്ഥയോ? പേരൻസിനെ ഞാൻ അവിടെ സപ്പോർട്ട് ചെയ്യില്ല. കാര്യം അവരിത് അറിയാതെ പോയതാണെങ്കിൽ അത് അവരുടെ തെറ്റാണ്. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ നമ്മുടെ മക്കളുടെ സുഹൃത്തുക്കളായിരിക്കണം എപ്പോഴും അച്ഛനും അമ്മമാരും. എന്തൊരു ഇൻസിഡൻറ്റ് ഉണ്ടായാലും അത് വന്ന് പറയാനുള്ള മനസ്സ് അവരിൽ ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ അത് കേൾക്കാനുള്ള ഒരു മനസ്സ് നമുക്കും ഉണ്ടാകണം. സ്കൂളിൽ പോകുന്ന തൊട്ട് സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്നത് വരെ നടക്കുന്ന സംഭവങ്ങളെല്ലാം ഈ കുഞ്ഞിൽ നിന്ന് ഇരുന്ന് കേൾക്കാനായിട്ടൊരു മനസ്സ് അച്ഛനും അമ്മയ്ക്കും ഉണ്ടാവണം. രണ്ടുപേരും അത് ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുമ്പം കുഞ്ഞ് ക്ലാസ് LKG തൊട്ട് നമ്മളത് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക് റുട്ടീനായി മാറും. കുഞ്ഞുങ്ങൾ വരുമ്പോൾ തൊട്ട് പറയും, അത് സമാധാനത്തിൽ നിന്ന് കേൾക്കണം. അതിലവരുടെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ മോനെ അങ്ങനെ ചെയ്യല്ലേ, മോളെ ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതാണ് പേരൻസ് ചെയ്യേണ്ടത്. അല്ലാതെ അവർ വരുന്നുണ്ടെങ്കിൽ ആ ഒരുങ്ങൂ, നിങ്ങൾ ഫുഡ് കഴിക്കൂ, ഒരുങ്ങൂ, ട്യൂഷന് പോകൂ, അല്ലെങ്കിൽ ബുക്കെടുക്കൂ, പഠിക്കൂ, ഓക്കെ ഫുഡ് 9 മണിയാകുമ്പോൾ ഫുഡായി വന്ന് കഴിക്കൂ, ഗോ ടു സ്ലീപ്പ്, പോയി കിടന്ന് ഉറങ്ങൂ, വീണ്ടും രാവിലെ ഉണർത്തുന്നു, എണീറ്റ് കുളിക്കൂ, സ്കൂളിൽ പോകും. ആ ഒരു ലൈഫ് വരുന്ന വീടുകളിലെല്ലാം ഇത് വന്നില്ലെങ്കിലേ ഉള്ളൂ അതിശയം. മക്കളെ മനസ്സിലാക്കി അവരെ കൂടെ നന്നായി സംസാരിച്ച് അവരെ എന്ത് ചെയ്യുക, സുഹൃത്തുക്കളാക്കി മാറ്റുക. അപ്പോൾ അവരൊന്നും നമ്മളെ ഒളിച്ചു വയ്ക്കില്ല, അവർ തെറ്റ് ചെയ്യാൻ പോകില്ല, ഒരു കുഞ്ഞുങ്ങളും തെറ്റ് ചെയ്യാൻ പോകില്ല. ജനിക്കുമ്പോൾ ഒരു കുഞ്ഞുങ്ങളും തെറ്റുകാരല്ലല്ലോ, തെറ്റുകാരാക്കി മാറ്റുന്നത് നമ്മൾ സമൂഹം തന്നെയല്ലേ. അപ്പോൾ അതിലേക്ക് അവരെ വഴുതി വീഴിക്കാതിരിക്കുക. അവരിൽ എന്ത് ചെയ്യുക, എപ്പോഴും ഒരു ശ്രദ്ധയുണ്ടാവുക, സ്നേഹത്തോടെയുള്ള പരിചരണം കൊടുക്കുക അവർക്ക്, അവരെ സുഹൃത്തുക്കളായി കാണുക. ഇത്ര മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ കമൻസായിട്ട് നിങ്ങൾ അറിയിക്കുക. പുതിയൊരു വിഷയമായി നാളെ വീണ്ടും കാണാം. Bye, see you.